കോതമംഗലം താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ വീണ്ടും കാട്ടാനക്കൂട്ടമെത്തി നാശം വിതച്ചു. ഭൂതത്താൻകെട്ടിന് സമീപം പൂച്ചക്കുത്ത്, മയിലാടുംകുന്ന് പ്രദേശങ്ങളിലെത്തിയ കാട്ടാനകളാണ് കൃഷിയിടങ്ങളിൽ വൻ നാശം വിതച്ചത്. ഭൂതത്താൻകെട്ട് ഭാഗത്തു നിന്നും പെരിയാർ നീന്തിക്കടന്നാണ് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം എത്തിയത്.
വെട്ടാമ്പാറ റോഡിൽ നിന്ന് കയറി ഇതിലെ ഈ കയ്യാലെ പൊളിച്ച് നേരെ ഈ പറമ്പിൽ കൂടെ പോയിട്ട് അവിടെയും കയ്യാലെ പൊളിച്ച് അങ്ങനെ വട്ടം കയറിയാണ് മയിലാടുംകുന്നിന് പോയേക്കണ.
പിണ്ടിമന പഞ്ചായത്തിലെ രണ്ടാം വാർഡായ പൂച്ചക്കുത്ത് മേഖലയിൽ ആദ്യമായിട്ടാണ് കാട്ടാനകൾ എത്തുന്നത്. കാട്ടുപന്നി, മ്ലാവ്, കുരങ്ങ്, ഇഴജന്തുക്കൾ തുടങ്ങിയവയുടെ ശല്യം മൂലം പൊറുതിമുട്ടിയിരിക്കുമ്പോഴാണ് കരിവീരന്മാരുടെ വക സന്ദർശനം. ഭൂതത്താൻകെട്ട് ഭാഗത്തു നിന്നും പെരിയാർ നീന്തിക്കടന്നാണ് ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം എത്തിയത്. പൂച്ചക്കുത്തിൽ വിജയൻ ചിറ്റേത്ത് എന്ന കർഷകൻ മൂന്നേക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത പൈനാപ്പിൾ തോട്ടത്തിൽ കാട്ടാനകൾ വൻ നാശമാണ് വരുത്തിയത്. ഏഴായിരത്തോളം കാനികൾ കാട്ടാനകൾ തിന്നും ചവിട്ടിയരച്ചും നശിപ്പിച്ചിട്ടുണ്ടെന്നാണ് നിഗമനം. എസ്റ്റേറ്റിന്റെ പ്രവേശന കവാടത്തിനും ആനകൾ കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട്. കുലച്ചു തുടങ്ങിയ കന്നാരത്തോട്ടത്തിലെ ഏഴായിരത്തോളം കാനികൾ കാട്ടാനക്കൂട്ടം നശിപ്പിക്കുകയും ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടാകുകയും ചെയ്തുവെന്ന് കൃഷിയുടമ വിജയൻ പറഞ്ഞു.
മൂന്ന് ഏക്കറോളം കൃഷി ചെയ്യുന്ന സ്ഥലത്ത് കുറേ ആനക്കൂട്ടങ്ങൾ ഇന്നലെ രാത്രി വന്ന് കയറി കൊലച്ച് തുടങ്ങിയ ഏഴായിരത്തിലധികം വരുന്ന വരുന്ന കാനികൾ കംപ്ലീറ്റും പറിച്ച് തിന്ന് നശിപ്പിച്ച് കളഞ്ഞിട്ടുള്ളതാണ്. ഇനി ആ ആ സ്ഥലം കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. ഏകദേശം എനിക്കൊരു നാലര ലക്ഷം രൂപ നഷ്ടം വന്നിട്ടുണ്ട്.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലേക്ക് ആനകൾ കടന്നുകയറിയത് ജനങ്ങളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്.
പിണ്ടിമന പഞ്ചായത്ത് രണ്ടാം വാർഡ് പൂച്ചക്കുത്ത് പ്രദേശമാണിത്. ഇന്നലെ ഏകദേശം ഇന്നലെ രാത്രിയിൽ നമ്മുടെ ഭൂതത്താൻകെട്ടിൽ നിന്നും ഭൂതത്താൻകെട്ട് പെരിയാർ നീന്തി കടന്നുകൊണ്ട് ഒരു ആനക്കൂട്ടം ഈ പ്രദേശത്തേക്ക് എത്തുകയും വ്യാപകമായ കൃ- കൃഷിനാശമടക്കം ഈ പ്രദേശത്ത് ഉണ്ടാവുകയും ചെയ്തു. അതുമാത്രമല്ല, ഈ പ്രദേശത്ത് നിരവധിയായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്ന അടുത്തേക്ക് ഈ ആന നമ്മുടെ ആ, തോട്ടമെല്ലാം കടന്ന് കടന്നു വരുന്നൊരു സ്ഥിതിയാണ്. മയിലാടുംകുന്ന് ആ, കവലയിലേക്കടക്കം കടന്നു വരുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
പിണ്ടിമന പഞ്ചായത്തിലെ രണ്ടാം വാർഡായ മയിലാടുംകുന്നിലേക്ക് ആദ്യമായിട്ടാണ് കാട്ടാനക്കൂട്ടം എത്തുന്നത്. കാട്ടാന ശല്യത്തിനെതിരെ വനംവകുപ്പ് ഒന്നും ചെയ്തിട്ടില്ലെന്നും നാട്ടുകാർ ഭീതിയിലാണെന്നും വാർഡ് മെമ്പർ സിജി ആന്റണി പറഞ്ഞു. News bureau, Kothamangalam.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.